ബ്ലഡ് ക്യാൻസർ രോഗബാധിതയായി ചികിത്സയിൽ കഴിയുന്ന ഇരുപത്തിയാറ് വയസ്സുള്ള ആര്യയ്ക്ക് ധനസഹായം കൈമാറി. കലാഹൃദയം ചാരിറ്റബിൾ സൊസൈറ്റിയും സ്റ്റാർ വിന്നർ ഗാനമേള സമിതിയിലെ അംഗങ്ങളും ചേർന്നാണ് തുക കൈമാറിയത്. സ്റ്റാർ വിന്നർ ഗാനമേള സമിതിയിലെ കലാകാരന്മാരും കലാകാരികളുമായ രതീഷ് കലാഹൃദയം, മിമിക്രി ആർട്ടിസ്റ്റും സെലിബ്രിറ്റി ക്രിക്കറ്ററുമായ അരുൺ സാം, സ്ക്രിപ്റ്റ് റൈറ്റർ രാജീവ്, പ്രബല്യ, നാസില, സുമ എന്നിവർ പൊതുസ്ഥലങ്ങളിൽ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച് സുമനസുകളുടെ കൈകളിൽ നിന്നും ഒരു മാസം കൊണ്ട് ശേഖരിച്ച അൻപതിനായിരം രൂപയാണ് ആര്യയ്ക്കും ഭർത്താവ് രാധാകൃഷ്ണനും കൈമാറിയത്.
നമസ്കാരം, ഞാൻ ആര്യ സുരേന്ദ്രൻ, എന്താ കരുനാഗപ്പള്ളി തൊടിയൂർ വില്ലേജിലെ വല്ലാറ്റൂർ തെക്കത് രാധാകൃഷ്ണകുമാറിന്റെ വൈഫാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബ്ലഡ് ക്യാൻസർ മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന സമയത്താണ് കലാഹൃദയം ചാരിറ്റബിൾ സൊസൈറ്റി നമ്മളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരികയും ഇപ്പോൾ അവർ തെരുവോരങ്ങളിൽ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് എന്താ ഒരു തുക സ്വരൂപിച്ച് അൻപതിനായിരം രൂപ എന്റെ കയ്യിലെത്തിക്കുകയും ചെയ്തു. അതിന് കലാഹൃദയം ചാരിറ്റബിൾ സൊസൈറ്റിയോടും സഹായിച്ച എല്ലാ നല്ലവരായ ജനങ്ങളോടും എന്റെ നന്ദി അറിയിക്കുന്നു.
കലാഹൃദയം ചാരിറ്റബിൾ ട്രസ്റ്റ് ഞങ്ങൾക്ക് വേണ്ടി സംഭരിച്ച ഈ അമ്പതിനായിരം രൂപ, ഇത് ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഇതിനു വേണ്ടി അവർ തെരുവോരങ്ങളിൽ പരിപാടി അവതരിപ്പിച്ചപ്പം ഒരു രൂപയെങ്കിൽ ഒരു രൂപ ഇട്ട എല്ലാവർക്കും എന്നെ എന്റെ കുടുംബത്തിന്റെ ഒരുപാട് നന്ദി.
കരുനാഗപ്പള്ളി വാർഡിലെ പഴയ വാർഡ് മെമ്പറായ ഭാസുരയുടെ സാന്നിധ്യത്തിലാണ് തുക നൽകിയത്.
ചാരിറ്റബിൾ ട്രസ്റ്റ് വർക്കല എന്ന പ്രദേശത്ത് ഉള്ള സ്റ്റാർ വിങ്ങർ കലാകാരന്മാർ തെരുവോരങ്ങളിലെ കലാപരിപാടികൾ അവതരിപ്പിച്ച് നിങ്ങൾ സമൂഹത്തിന്റെ ഓരോ രൂപയും അവർ ഒരു മുതൽക്കൂട്ടാക്കി ഒരു അമ്പതിനായിരം രൂപ നമ്മുടെ തൊടിയൂർ, കരുനാഗപ്പള്ളി താലൂക്കിലെ തൊടിയൂർ എട്ടാം വാർഡിൽ താമസിക്കുന്ന ആര്യ എന്ന കുട്ടിക്ക് ഈ ഓരോ രൂപയും അൻപതിനായിരം രൂപയാക്കി അവർ ഒരു ഒരു സമ്പാദ്യം എന്ന പോലെ ഈ സുഖമില്ലാത്ത കുട്ടിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ തന്ന് ഞാൻ ആ കുടുംബത്തെ ഏൽപ്പിച്ചു. ഇനി മേലിലും ഈ കലാകാരന്മാർ തെരുവോരങ്ങളിലെ പരിപാടികൾ അവതരിപ്പിച്ച് കിട്ടുന്ന ഓരോ രൂപയും ഇതുപോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്നും ഇവർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ, ഈശ്വര നന്മ ഉണ്ടാകട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.